നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ ഇന്ത്യൻ ജനാധിപത്യം, അതിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ എന്ന് പറയുന്നത് ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു വലിയ ജനാധിപത്യ പ്രക്രിയയാണ്. ഏതാണ്ട് ഒന്നര മാസത്തോളത്തിലധികം നീണ്ടു നിന്ന ഒരു പ്രക്രിയ. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പ് വിവിധ സംസ്ഥാനങ്ങളിലായിട്ട്, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലായിട്ട് ഏഴ് ഘട്ട വോട്ടെടുപ്പ്. പല സ്ഥലങ്ങളിലിപ്പം നമുക്കറിയാം, കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര അതൊക്കെ നേരത്തെ തന്നെ തീർന്നു. ഇപ്പം ഈ ഏറ്റവും അവസാന ഘട്ടം എന്ന് പറയുന്നത് യു പിയിലും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാം അവസാനിച്ചു, ഈ പ്രക്രിയ അവസാനിച്ചു.
എല്ലാം കഴിഞ്ഞു.
ഇത് ശരിക്കും വലിയ സംഭവം തന്നെയാണ്. കാരണം ഇത്രയും വലിയ ഇത്രയും വോട്ടർമാരുള്ള,
അത് മാത്രമല്ല, നമ്മൾ ഒരു മാസമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലോ.
അതെ ഇത്രയും വോട്ടർമാർ ഉള്ള ഒരു രാജ്യത്ത് സമാധാനപരമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ സംഭവമാണ്.
ഇതൊന്ന്
അപ്പം ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായെങ്കിൽ പോലും നമ്മൾ പണ്ടൊക്കെയുള്ള വെച്ച് നോക്കുമ്പോൾ ഈ ഇലക്ഷൻ ഏതാണ്ട് വലിയ കുഴപ്പങ്ങളില്ലാതെ പോയിട്ടുണ്ട്. ഇപ്പം ജൂൺ നാലിന് ഫലപ്രഖ്യാപനം കാത്ത്
കുഴപ്പങ്ങളില്ല എന്ന് പറഞ്ഞാൽ സംഘർഷങ്ങളില്ല എന്നാണ്.
സംഘർഷങ്ങളില്ലാതെ വന്നിട്ടുണ്ടെന്നാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഏപ്രിലിൽ തുടങ്ങിയ ഇലക്ഷൻ പ്രക്രിയ തീരുന്നത് ജൂൺ ഒന്നാം തീയതിയാണ്. ജൂൺ നാലാം തീയതി വോട്ടെടുപ്പ് ഫലപ്രഖ്യാപനങ്ങൾ വരുന്നു. രാജ്യം ആര് ഭരിക്കണമെന്ന് നമുക്ക് ജൂൺ നാലാം തീയതി തിരിച്ചറിയും. അപ്പം നമ്മളിപ്പം നോക്കുന്ന സമയത്ത് എന്ന് പറയുമ്പം ഈ എലക്ഷൻ തുടങ്ങിയ ആ ഒരു അവസ്ഥയായിരുന്നില്ല പിന്നീട്. പല തരത്തിലുള്ള പലതരത്തിലുള്ള രാഷ്ട്രീയവും പലതൊക്കെ ആയിട്ട് പല സ്റ്റേറ്റുകളിലും വ്യത്യസ്തമായ പല രാഷ്ട്രീയങ്ങളും ഒക്കെ കടന്നു വരികയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ
ഭയങ്കര അമിതമായ ആത്മവിശ്വാസത്തോടുകൂടി ഇലക്ഷനെ നേരിടാനെത്തിയ bjp അവസാന ഘട്ടത്തിലൊക്കെ ആകുമ്പോഴേക്ക് ചില സ്ഥലങ്ങളിലൊക്കെ പതറുന്നതായി കണ്ടു.
അതെ,
അതുപോലെ തന്നെ
ഗാന്ധിജി ഗാന്ധിജിയെ ചീത്ത പറഞ്ഞെങ്കിൽ ജയിക്കാമോ എന്നുവരെ പരീക്ഷിച്ചു നോക്കി.
ആ എന്തെല്ലാം തരത്തിൽ, അതാണ് ഇപ്പം ഈ പൂഴിക്കടൻ വരെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് bjp മാറുന്ന നമ്മൾ കണ്ടു. bjp യുടെ ഈ രണ്ടാം ഘട്ട ഇലക്ഷൻ നടക്കുമ്പോൾ തന്നെ bjp യുടെ കേന്ദ്രങ്ങളിൽ, അതായത് bjp ക്യാമ്പുകളിലൊക്കെ ചില മ്ലാനതകൾ ഉണ്ടാകുന്നത് കണ്ടു. ചില സ്ഥലങ്ങളിലൊക്കെ ചില മറ്റു പല ഘടകങ്ങളും കയറി വരികയും പരാജയഭീതി ഉണ്ടാകുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇത് എന്തായിരിക്കും നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്നുള്ളത്? ഈ പതിനെട്ടാം പാർലമെന്റ്
അല്ല, ഒരു എന്തായാലും ഇന്ത്യൻ ജനാധിപത്യത്തിലുണ്ടാകുന്ന ഒന്ന് ചില ആശങ്കകളുണ്ട്. മാറ്റത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നേരിട്ട ചില ആശങ്കകൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും ഇതുവരെ കാണാത്ത വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമം അതിഭയങ്കരമായി ഭരിക്കുന്ന പാർട്ടിയിലെ നേതാക്കൾ നടത്തി എന്നുള്ളത് ഈ ജനാധിപത്യം ഇനി മുന്നോട്ടുള്ള പോക്കിൽ അപകടകരമായ ഒരു സാന്നിധ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ആഹ്വാനങ്ങൾ ആ ആഹ്വാനം
രണ്ടാമത്തത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ ജനാധിപത്യം എപ്പോഴും അമ്പരപ്പിക്കുന്നതാണ്. നമ്മൾ കണ്ട ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു പോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും എവിടെയും ജനങ്ങൾ ഒന്നിച്ച് നമ്മളെ ഏത് കാലത്തും ഞെട്ടിക്കുന്ന ആളുകളാണ് ഇന്ത്യൻ ജനത എന്ന് പറയുന്നത്. അത് ഈ പത്ത് വർഷം ഭരിച്ച ബി ജെ പിയുടെ കോൺഫിഡൻസിലുണ്ടായ മാറ്റം ആ ധ്വനി ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ഒരു ഒരു തരത്തിൽ ഈ പറഞ്ഞ നാനൂറിലേക്കൊന്നും പോയില്ലെങ്കിൽ ഒരു പക്ഷേ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു മാജിക് നമ്പറിലേക്ക് ബി ജെ പി കടന്നാൽ പോലും ഒരു ശക്തമായ പ്രതിപക്ഷത്തിനുള്ള സാധ്യത തെളിയുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണപക്ഷമായി മാറാൻ ഒരുപക്ഷെ പറ്റിയില്ലെങ്കിൽ പോലും ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടാകുക എന്നുള്ളത് തന്നെ ഇപ്പോഴുള്ള ഈ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെയുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ്. അത് ചാനലൈസ് ചെയ്യാൻ ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് എത്രമാത്രം പറ്റുന്നു അതനുസരിച്ചായിരിക്കും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് ശരിയാ. ഇപ്പം നമുക്കിപ്പോൾ അറിയാം, ഈ രണ്ട് മോദി സർക്കാരുകൾ അധികാരത്തിൽ വന്നപ്പോഴും ഏറ്റവും കൂടുതൽ ജനാധിപത്യപരമായ ചില തിരിച്ചടികൾ എന്ന് പറയാൻ പറ്റുന്നത് ശക്തമായ പ്രതിപക്ഷം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. congress വളരെ ദുർബലപ്പെട്ടു പോകുന്നൊരു ചിത്രം നമ്മൾ കണ്ടത് രണ്ട് തവണയും. ഇപ്പം നമുക്കറിയാം, പത്ത് വർഷം തുടർച്ചയായിട്ട് ഭരിച്ച congress ഇനാണ് ഈ ഗതികേട് ഉണ്ടായത്.
അതെ,
അപ്പം വീണ്ടും പത്ത് വർഷം ഭരിച്ച ബി ജെ പിക്ക് ഈ ഇത്തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ congress ഇനുണ്ടായ അത്രയും വലിയ തിരിച്ചടി എന്തായാലും കിട്ടില്ല.
അതിനു മുമ്പ് നാല് പതിറ്റാണ്ടോളം ഭരിച്ചിട്ടുള്ളത് വേറെ ഉണ്ട്.
ഭരിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ എങ്കിൽ പോലും ഈ പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അതിശക്തമായ രീതിയിലുള്ള ഒരു യു പി എ ഭരണം, അന്ന് congress ഭരിച്ചെങ്കിൽ പോലും പിന്നീട് യു പി എ എന്ന് പറഞ്ഞ മുന്നണി ഭരണമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ മുന്നണി ഭരണം ഉണ്ടാക്കിയ ദുരിതങ്ങളും ചില അഴിമതി ആരോപണങ്ങളുമാണ് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് കയറി വരാനുള്ള വാതിൽ തുറന്നു കൊടുത്തത് നമ്മൾ കാണാതെ പോയത്.
അതെ, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഇപ്പം ഡി എം കെ പോലുള്ള ഈ ചില കക്ഷികൾ, പ്രാദേശിക കക്ഷികൾ തന്നെ നമ്മൾ പറയുന്ന ഇത്തരം പ്രാദേശിക കക്ഷികൾ നടത്തിയ ഇപ്പൊ ടു ജി സ്പെക്ട്രം പോലുള്ള, കൽക്കരി കുംഭകോണം പോലുള്ള നിരവധിയായ വിഷയങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ബി ജെ പി നുഴഞ്ഞു കയറി ഈ വീണ്ടും ഇപ്പം വാജ്പേയിക്ക് ശേഷം വീണ്ടും ഇന്ത്യൻ ഭരണം പിടിച്ചെടുക്കുന്നത്. പക്ഷേ വാജ്പേയി സർക്കാർ അധികാരത്തിൽ വന്ന രീതിയോ അല്ലെ വാജ്പേയി സർക്കാരിന്റെ അപ്രോച്ചോ നയങ്ങളോ ഒന്നും ആയിരുന്നില്ല narendra modi യുടെ.
നയങ്ങളോ
narendra modi വളരെ കൃത്യമായിട്ട്, നമുക്കറിയാം, രാമജന്മഭൂമി വിഷയങ്ങളും അതുപോലെയുള്ള കൃത്യമായ വർഗീയ അജണ്ടകൾ വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു എലക്ഷൻ പ്രചരണമായിരുന്നു അവർ ആദ്യം തന്നെ നിർത്തിയത്. നമ്മൾ ഏറ്റവും അവസാനം പോലും കണ്ടതെന്ന് പറഞ്ഞാൽ narendra modi യുടെ വളരെ കൃത്യമായ വർഗീയ പ്രീണന നയവും വർഗീയമായ അജണ്ടകൾ വെച്ചുകൊണ്ടുള്ള ഹിന്ദുത്വ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ്. അപ്പൊ ഇതിനിടയിൽ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വേറെ വിഷയം എന്ന് പറഞ്ഞാൽ, ബി ജെ പി കുറെ കാലമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന രാമജന്മഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊരു അന്തിമമായ ഒരു ഒരു തീരുമാനം കൂടി അവരെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ എടുത്തിരും.
അപ്പം അടുത്ത അജണ്ടകളും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ അതെ,
ഇന്ത്യയിൽ എന്തൊക്കെ ഇനി അജണ്ടകളാണ്, വർഗീയ അജണ്ടകളാണ് നടപ്പിലാക്കേണ്ടതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു പ്രഖ്യാപനം നടത്തിയതിനു ശേഷമാണ് അവർ ഈ എലക്ഷനെ നേരിടുന്നത്.
തെരഞ്ഞെടുപ്പിൽ
എന്നിട്ട് പോലും അത് പോരാതെ കൊണ്ട്, അതിന്റെ ഡോസ് പോരാന്നുള്ളതുകൊണ്ടാണ് narendra modi പിന്നെയും കൃത്യമായ മുസ്ലിം ആ വിരുദ്ധ നയ ഒരിക്കൽ പോലും ഇന്ത്യയിൽ ഒരു ജനാധിപത്യ രീതിയിൽ എലക്ഷൻ നടക്കുന്ന സമയത്ത് പലപ്പോഴും പല വർഗീയ കക്ഷികൾ പോലും ഭയപ്പെട്ടിരുന്ന പല അജണ്ടകളും ഈ എലക്ഷൻ സമയത്ത് പുറത്തെടുക്കുകയും അത് യാതൊരു മടിയുമില്ലാതെ പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഈ എലക്ഷനിൽ കണ്ടത്.
ഒരു ഒരു പ്രധാനമന്ത്രിയും ഒരു നേതാവും ഇന്ത്യയിൽ പറയാത്ത, അതാ ഞാൻ പറഞ്ഞ ഈ ഇന്ത്യൻ ജനത ബുദ്ധിയുള്ളവരാണ് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏത് തലത്തിൽ പോയാലും
അങ്ങനെ ആയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ബുദ്ധി പ്രയോഗിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്തരത്തിൽ ഈ നടത്തുന്നത് ഒന്നിച്ചു നിൽക്കുന്ന ഒരു രാജ്യത്തെ അല്ലെങ്കിൽ സാഹോദര്യത്തോടെ വാഴുന്ന ഒരു ഒരു പ്രദേശത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള വളരെ കുൽസിതമായ ശ്രമമാണെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ബുദ്ധി ഉണ്ട് എന്നാണ്. ആ ബുദ്ധി പ്രയോഗം ഈ ബാലറ്റ് ഈ പറയുന്ന യന്ത്രത്തിൽ കുത്തുമ്പോൾ ഉണ്ടാകും. അത് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഭയപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ശരിയാണ്. പക്ഷെ എങ്കിൽ പോലും എനിക്കിപ്പോ ഇതിലുള്ളൊരു ഒരു ഇത് എന്ന് പറഞ്ഞാൽ പത്തിരുപത്തെട്ട് പാർട്ടികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ബി ജെ പി എതിർക്കുന്നു എന്നുള്ളതാണ്. നാളിതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ഏകോപനം, പ്രതിപക്ഷ നിരയിലുള്ള ഒരു ഏകോപനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ആകെയുള്ളൊരു പ്രതീക്ഷ. ഇതിനിടയിൽ തന്നെ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്ന് പറയുമ്പോൾ, പശ്ചിമ ബംഗാളിൽ ഭരണം കൈയാളുന്ന തൃണമൂൽ congress നേതാവ് ഈ സഖ്യത്തിൽ ഇപ്പോഴും അറച്ചു നിൽക്കുകയാണ്, ഇതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളത്. മറുഭാഗത്ത് നമ്മൾ കാണുമ്പം arvind kejriwal ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്ര അത്ര ശക്തരായ നേതാവൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിനെ മറ്റൊരു കേസിൽപ്പെടുത്തി, അല്ലെങ്കിൽ നടന്നു തന്നെ വിശ്വസിക്കാവുന്ന ഒരു അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് നടത്തിയ അറസ്റ്റും കാരാഗ്രഹവാസവും ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഈ അരവിന്ദ് കെജ്രിവാളിനെ കൂടെ ശക്തനാക്കിയത്.
ഗിമ്മിക്സുകൾ.
ഈ arvind kejriwal ഒരു ഭാഗത്ത് ശക്തനാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. മറുഭാഗത്ത് ബി ജെ പിക്ക് വലിയ വോട്ട് ഷെയർ കിട്ടുമെന്ന് പ്രതീക്ഷ പല സ്ഥലങ്ങളിലും വോട്ട് ശതമാനം ഗണ്യമായി കുറയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയെ വല്ലാത്ത രീതിയിൽ ആശങ്കയിലാക്കിയെന്ന് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഈ ഒന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞ് നമ്മൾ ഏഴാം ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത്, ഇപ്പൊ ഇന്ന് ഇലക്ഷനിലെ അമ്പത്തിയേഴിലെ പിന്നെ പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കാണ് അവസാനമായിട്ടുള്ള ഇലക്ഷൻ നടക്കുന്നത്. നമ്മളിത് കാണുമ്പോൾ അമ്പത്തിയേഴ്, ഇപ്പൊ നൂറിലേറെ പാർലമെന്റ് മണ്ഡലങ്ങളിലേക്ക് ഇലക്ഷൻ നടന്ന ഒരു ഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ അവസാന ഘട്ടം ഏഴാം ഘട്ടം എത്തുമ്പോഴേക്കും അമ്പത്തിയേഴ് എണ്ണേ ഉള്ളൂ. പക്ഷേ ഈ അമ്പത്തിയേഴ് നിർണായകമാണ്. ഇവിടെയാണ് വിഷയം. പല രീതിയിൽ, അതായത് പശ്ചിമബംഗാളിലായാലും ശരി, ഇപ്പൊ പഞ്ചാബിലായാലും ശരി, നമുക്ക് എടുത്തു നോക്കുമ്പോൾ യു പിയിലായാലും ശരി, ഇതൊക്കെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഈ പിന്നെ സ്ഥലങ്ങളിലാണ് ഇപ്പൊ ഈ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. ഇത് ബി ജെ പിക്ക് ഏത് രീതിയിൽ ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നതിനെ കുറിച്ചൊക്കെ എന്നുള്ളത് വലിയ ആശങ്ക ഇരു ക്യാമ്പുകളിലുണ്ട് എന്നുള്ളതാണ്.
അതെ,
അപ്പം നമ്മൾ ഇത് പറയുമ്പം ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ഇത് കണക്കുകളിലുള്ള ചില ആഗ്രഹങ്ങളും കൂട്ടിക്കഴിച്ചിലുണ്ടാവുന്ന ചില മാറ്റങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് ആലോചിക്കുന്നത്, എവിടെ എവിടെ ഉണ്ടാവും എന്നതിനെ കുറിച്ച്. ഇപ്പം നമ്മളിപ്പോ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും എന്ന് പറയുന്നത് തെലങ്കാനയിലൊക്കെ ചിലപ്പം ബി ജെ പിക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്.
മുന്നേറ്റം ഉണ്ടാവില്ല.
ഇത് പറയുമ്പോഴും നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ഈ ഇവിടെ ഉണ്ടാകുന്ന തിരിച്ചടി പോലും ഒരുപക്ഷെ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ദേശീയതലത്തിൽ വലിയ രീതിയിൽ അധികാരത്തിൽ വരാൻ പോകാൻ പോലും പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ തിരിച്ചടികൾ പോലും ഉണ്ടായില്ല എന്ന് ഉണ്ടായേക്കാം എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇരുപത്തിയെട്ട് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ പോലും മമതയുടെ ഈ ഇടഞ്ഞു നിൽപ്പ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ഇതെല്ലാം ഒരു ആന്റി ബി ജെ പി അല്ലെങ്കിൽ ആന്റി മോദി തരംഗം ഒരു കൂട്ടായ്മയാണ് എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ അതെ
അത് ഇത്തരം കുറെ ആളുകൾ ചേർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോ ഒരു വലിയ ഒരു എന്താ ഒരു എതിർക്കാൻ ഒരു കക്ഷിയുണ്ട് എന്നുള്ളത് ഇവരെ എല്ലാവരും ഒന്നിച്ചു നിർത്തുന്ന ഒരു വലിയ പ്രധാന ഘടകമാണ്.
ഉം
ആ ഘടകം വെച്ച് ഇത് താൽക്കാലികമായാണേലും ഇന്ത്യക്ക് ഒരു ആശ്വാസം പകരുന്ന ഒരു വിജയമായി അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ഈ പറയുന്ന മമതയ്ക്കും ആത്യന്തികമായി ബി ജെ പി ആണ് ശത്രു.
ഉം
അപ്പൊ ഇപ്പൊ ഇടഞ്ഞു നിന്നാൽ പോലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ വിജയത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ മമതയ്ക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല മാത്രല്ല, മമത പറഞ്ഞിട്ടുണ്ട് ഞാൻ പുറത്തു നിന്ന് പോലും പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാ അതാ പറഞ്ഞേ. അപ്പൊ ചിലപ്പോ നാളെ ആര് പ്രധാനമന്ത്രിയാകും അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്.
ഉം
കാരണം ഏറ്റവും കൂടുതൽ ഇനിയിപ്പോ പറയാൻ പറ്റില്ല, ഏറ്റവും കൂടുതൽ സീറ്റ് congress ഇനേക്കാൾ കൂടുതൽ സീറ്റ് മമത പിടിച്ചാൽ, നാൽപ്പത്തെട്ട് സീറ്റുണ്ടോ അവിടെ, പിടിച്ചാൽ ചിലപ്പോ മമത പ്രധാനമന്ത്രിയാകാം.
അല്ല, അതെ അതെ ഇതിപ്പോ മമത യഥാർത്ഥത്തിൽ ബി ജെ പി ക്യാമ്പിനോട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് ഈ ഇലക്ഷനിൽ നേരിടുന്നു നമ്മൾ പറഞ്ഞില്ല.
അതിനില്ലായിക്കൂടെയൊന്നുമില്ല.
പക്ഷെ എങ്കിൽ പോലും അവർക്ക് അവർ ആദ്യഘട്ടത്തിലൊക്കെ ഈ ഇന്ത്യ മുന്നണിയായിട്ട് വളരെ യോജിച്ച് പോകാൻ തീരുമാനിച്ചായിരുന്നു.
അതെ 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 അതെ.
പക്ഷെ പിന്നീട് congress ഉണ്ടായ ചില അഭിപ്രായ ഭിന്നതകളും congress ഇന്റെ
അല്ല, അവർക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടാകാനുള്ള കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം, അവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് ബംഗാളിൽ C P I M ആണ്.
C P M ആണ്. ആ
ആ സി പി എമ്മുമായിട്ട് യോജിച്ചാണ് congress വോട്ട് പിടിക്കുന്നത്.
അതെ അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും അവരതിനെ എതിർത്തേ പറ്റൂ. കാരണം നമ്മളുടെ ഇവിടെ എന്താ കാണിക്കുന്നത്, ഇവിടെ നടക്കുന്ന അതേ ഈ എന്താ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത രാഷ്ട്രീയമാണ് ബംഗാളിലും പറയാ അത് നടക്കുന്നത്, സംശയമില്ല.
അവിടെയും അതെ അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും എതിർത്തേ പറ്റില്ല. ഇവിടെ അങ്ങനെയാണെങ്കിൽ ഈ എല്ലാവരും കൂടെ ഒന്നിച്ച് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു മുന്നണിയിൽ നിന്നുകൊണ്ട് ഇവിടെ നിന്ന് ഈ തമ്മിൽ തമ്മിൽ ആ സാധാരണക്കാരൻ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്നതിന് എന്തിനാണ്?
അല്ല അതെ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നന്ദിഗ്രാമിലും സിംഗൂരിലൊക്കെ ഉണ്ടായിരുന്ന ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് ഈ ഈ മമതാ ബാനർജി നടത്തിയ വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ അധികാരം പിടിക്കുന്നത്.
അതെ, അധികാരം പിടിക്കുന്നത്
അപ്പം ദീർഘകാലമായിട്ട് മുപ്പത്തിനാല് വർഷക്കാലം പശ്ചിമ ബംഗാൾ ഭരിച്ച ഒരു പാർട്ടിയായിരുന്നു സി പി എം. ഈ സി പി എമ്മിനെ ഈ രണ്ട് കർഷക സമരത്തിലൂടെ തൂത്തെറിയുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അവർ. അപ്പൊ അവർക്കൊരിക്കലും സന്ധി ചെയ്യാൻ പറ്റില്ല, സി പി എമ്മുമായിട്ടും സന്ധി ചെയ്യാൻ പറ്റില്ല, യഥാർത്ഥത്തിൽ congress സന്ധി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം അവർക്കുണ്ട്.
ഇല്ല, ഒരിക്കലും സത്യം പറ്റില്ല. അതാ പറഞ്ഞ ഇലക്ഷൻ ഫ്രെയിമിൽ അവരുടെ ലോജിക്ക് കേരളത്തിലെ പോലെ തന്നെ ശരിയാണെന്ന് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പൊ അവരിപ്പോ അവസാനം പോലും ഇന്ന് ഈ നടക്കുന്ന മീറ്റിംഗിൽ പങ്കെടുക്കുന്നില്ല എന്ന് അവർ പറയാനുള്ള കാരണം എന്താണ്? ഇപ്പൊ ഇന്ത്യ മുന്നണി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞാൻ പങ്കെടുക്കില്ല, മത്സരം ഉണ്ട് എന്നുള്ളതാണ് അവസാനഘട്ട മത്സരം അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പങ്കെടുക്കില്ല എന്ന് പറയുന്നത്.
അവിടെയുണ്ട് സീ മത്സരം. അതാ
അപ്പൊ അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ധ്യാനത്തിനെങ്ങനെ പോകേണ്ടി വരും. അല്ലാത്ത വേറെ അവർക്ക് പൊളിറ്റിക്കലി അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവർ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ പങ്കെടുക്കില്ല. അവർ ഇപ്പൊ ഈ ഒന്നാം തീയതി മീറ്റിംഗ് വിളിക്കാനുള്ള കാരണം രണ്ടാം തീയതി ഈ കെജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പൊ കെജ്രിവാൾ ജയിലിൽ തന്നെ തുടരണോ അല്ലെങ്കിൽ കെജ്രിവാൾ അധികാരത്തിൽ തുടരണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള ഒരു ഇലക്ഷൻ കൂടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അതെ അതെ നടന്നുകൊണ്ടിരിക്കുന്നു.
അത് നാലാം തീയതി തീരുമാനിക്കപ്പെടുമെങ്കിൽ പോലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ ഈ ഇലക്ഷനുണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കെജ്രിവാൾ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ഉയർത്തി കാണിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒന്ന്.
അതെ,
മറ്റൊന്ന്, congress ഇനോട് കാലാകാലമായി വിയോജിച്ച് നിന്നിരുന്ന പല കക്ഷികളും congress ഉമായി യോജിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷനിലുണ്ടായ മറ്റൊരു പ്രത്യേകത.
പാർട്ടികൾക്കും അതെ അതെ
മൂന്നാമത്തെ ഒരു പ്രത്യേകത, ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ആത്മവിശ്വാസത്തിൽ വലിയ തോതിലുള്ള ഇടിച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രത്യേകത. ഇപ്പം എലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ വാരാണസിയിൽ മത്സരിക്കുന്ന അവിടുത്തെ സ്ഥാനാർത്ഥി യഥാർത്ഥത്തിൽ വിവേകാനന്ദ പാറയിൽ പ്രാർത്ഥനയിലാണ്.
അതെ
അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടെങ്കിലും അധികാരത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന അവസ്ഥയിലേക്ക് bjp മാറിയിട്ടുണ്ട്, മോദി മാറിയിട്ടുണ്ട്. അപ്പം ഇന്ത്യയിൽ മൊത്തത്തിൽ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങളുടെ പ്രതിഫലനം എന്തായാലും ഈ ഇലക്ഷനിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ, ഈ സ്വാമി വിവേകാനന്ദൻ അറിയപ്പെട്ടു തുടങ്ങിയത് ഞാൻ അവിടെ ധ്യാനിക്കാൻ പോയതിനു ശേഷമാണെന്ന് പറയാതിരുന്നാൽ മാത്രം മതി.
അല്ല, അതൊക്കെ പറയും, അതും പറയാം, അതിനൊക്കെ പറയും. മൂന്നാമത് കൂടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഈ ഏകാധിപത്യ പ്രവണത മോദി കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ മാത്രമല്ല, മോദി ഇപ്പം ഒരു വർഷക്കാലം അധികാരത്തിലിരുന്നു കൊണ്ട് ഒരു തലമുറ മാറ്റം എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വളരെ സജീവമാണ്. അത് കെജ്രിവാൾ തുടക്കി വെച്ചാണെങ്കിൽ പോലും bjp അതിനെ ചെറിയ രീതിയിൽ മാത്രമാണ് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷേ എങ്കിലും കേന്ദ്രത്തിൽ ഒരു വലിയ മാറ്റം ഒരു ഒരു വർഷം കഴിയുമ്പോഴൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പം നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ ഇലക്ഷൻ നേരിട്ടെങ്കിൽ പോലും നരേന്ദ്രമോദിയുടെ പേര് പറയാതെ ആയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദി മാറും എന്നുള്ളൊരു ചെറിയ സൂചന പോലും കൊടുത്താൽ ഇന്ത്യയിൽ ഭരണത്തിൽ വരാൻ പറ്റില്ല എന്ന് കൃത്യമായി അറിയാവുന്നവരാണ് അമിത്ഷായും സംഘങ്ങളും. അതുകൊണ്ടാണ് അതിനെ എതിർത്തത്. പക്ഷേ എന്ത് സംഭവിച്ചാലും നരേന്ദ്രമോദിക്ക് ജീവിതാവസാനം വരെ പ്രധാനമന്ത്രി ഒന്നും ആയി ഇരിക്കാൻ പറ്റില്ല.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും bjp ക്ക് ഒരു തലമുറ മാറ്റം ഉണ്ടാവും. അതിലും അത് അതിനപ്പുറം bjp ക്ക് വലിയ രീതിയിലുള്ള പൊളിറ്റിക്കലി ഉണ്ടായ തിരിച്ചടി ഉണ്ടാവുന്നതാണ് ഞാൻ ഈ പ്രതീക്ഷിക്കുന്നത്. ഈ നമ്മളിപ്പം ഉണ്ടായ വോട്ടെടുപ്പിന്റെ ചില രീതികളും പല സ്ഥലങ്ങളിലും ഉണ്ടായ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ ഇടിച്ചിലൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
മൂന്ന് ദിവസം കൂടെ മതിയല്ലോ.
മൂന്ന് ദിവസം കൂടി മതി, അതിന് അത്രേ ആയുസുള്ളൂ എങ്കിൽ പോലും നമ്മൾ ഇതിനെ വിലയിരുത്തുന്നത് ആ രീതിയിലാണ്.